Hi all, welcome back to Easy Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒ എന്ന അക്ഷരവും ഒയുടെ ചിഹ്നവും ആണ്. ഒ ഇങ്ങനെയാണ് ഒ എന്ന അക്ഷരം എഴുതുന്നത്. ഒ ചിഹ്നം ഇതാണ് ഒ ചിഹ്നം. ഒച്ച്, ഒന്ന്, ഒട്ടകപ്പക്ഷി, ഒൻപത്, ഒട്ടകം, ഒപ്പ്, ഒരുമ, ഒന്ന്, ഒച്ച, ഒഴിവ്, ഒരു, ഒടുക്കം, ഒട്ടകം, ഒപ്പം, ഒച്ച്. ഇത്രയും വാക്കുകൾ അഞ്ച് തവണ വീതം വായിച്ച് എഴുതുക. ഇതാണ് ഒ ചിഹ്നം. ഇനി ഒ ചിഹ്നം ഉപയോഗിച്ചുള്ള വാക്കുകൾ നോക്കാം. തൊപ്പി, കൊക്ക്, പൊടി, മൊഴി, പൊട്ട്, മൊട്ട്, കൊട്ടാരം, ചൊവ്വ, തൊട്ടിൽ, കൊതി, കൊതുക്, കൊല്ലം, കൊടുമുടി, കൊഴുപ്പ്, പൊട്ട്, ചൊടി, കൊമ്പ്. ഇത്രയും വാക്കുകൾ അഞ്ചോ പത്തോ തവണ വായിച്ച് എഴുതുക. തൊപ്പിയും കൊക്കും, പൊടിയും മൊഴിയും, നോവും ചോറും. ഓരോ വരിയും അഞ്ചോ പത്തോ തവണ പറഞ്ഞെഴുതുക. കുറച്ചറിഞ്ഞാൽ കുരയ്ക്കും പട്ടി, ഒട്ടറിഞ്ഞാൽ ഒതുങ്ങും പണ്ഡിതൻ. കൊടുത്താൽ കൊല്ലത്തും കിട്ടും. നുണ പറയരുത്.
കൊക്ക് എത്ര കുളം കണ്ടതാ, കുളം എത്ര കൊക്കിനെ കണ്ടതാ. കൊല്ലക്കടയിൽ സൂചി വിൽക്കാൻ നോക്കരുത്. കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി. കൊഞ്ച് തുള്ളിയാൽ മുട്ടോളം, പിന്നെയും തുള്ളിയാൽ ചട്ടിയിൽ. ചക്കിന് വച്ചത് കൊക്കിന് കൊണ്ടു. പൊന്നും കുടത്തിന് എന്തിന് പൊട്ട്? ഓ ചിഹ്നം വരുന്ന പഴഞ്ചൊല്ലുകളാണ് നമ്മൾ കേട്ടത്. ഓരോ പഴഞ്ചൊല്ലും അഞ്ചോ പത്തോ തവണ വീതം പറഞ്ഞ് എഴുതുക. ഓണം വന്നു ഒരുമയോടു കൂടി, ഓണപ്പൂക്കളമിട്ടു ഓണസദ്യയുണ്ടു, ഓർമ്മച്ചെപ്പിൽ ഒരോണം കൂടി, ഒരു പൊന്നോണം കൂടി. ഇതിലെ ഓരോ വരിയും പഠിക്കുന്നത്ര തവണ പറഞ്ഞ് എഴുതുക. ഇനി ഓ എന്ന അക്ഷരവും ചിഹ്നവും ഉപയോഗിച്ച കൂടുതൽ വരികൾ നോക്കാം. ഒരു കൊച്ചു പൂവ്. ഒരു കൊച്ചു പൂ വിരിഞ്ഞു, ചൊക ചൊകന്ന നിറത്തിൽ, തൊട്ടാൽ മൃദുലം, നോക്കാൻ ചന്തം. കാറ്റിൽ മെല്ലെ ആടി, ചൊടിയിൽ പുഞ്ചിരി വിരിയിച്ചു, ഒരു കൊച്ചു സന്തോഷം എന്റെ ഹൃദയത്തിൽ നിറഞ്ഞു.